മഹാനായ ബാനി ഹസ്രത്ത് ശംസുൽ ഉലമ ഷാ അബ്ദുൽ വഹാബുൽ ഖാദിരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ ഈ ബാഖിയാത്തിനെ സ്ഥാപിച്ചതിന്റെ ലക്ഷ്യം എന്താണ് എന്ന് ചരിത്രത്തിൽ നോക്കിയാൽ ഇതുപോലത്തെ അനാചാരങ്ങൾ, അക്രമങ്ങൾ, അന്ധവിശ്വാസങ്ങൾ വ്യാപിച്ചിരുന്നപ്പോൾ അതിനെ എതിർത്തിട്ട് പ്രചരിപ്പിക്കാൻ തുടങ്ങി. ഒരു സംഭവമുണ്ട് നാഗൂരിൽ. ഹസ്രത്ത് അവിടെ പോയിട്ടുണ്ട്. നിസ്കാരത്തിന്റെ സമയം പറയപ്പെടുന്നു, ജുമ്മാന്റെ നിസ്കാരം മഖ്ബറ തുറന്നു വെച്ചിട്ടുണ്ട്, അവിടെ സിയാറത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടപ്പോ അവരോട് പോയി നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്, അവരതിന് മാറിയില്ല. പെട്ടിയെടുക്കൽ, ചന്ദന കൂടെടുത്തൽ, കൊടിയേറ്റൽ, ഇതുപോലത്തെ കാര്യങ്ങൾ ധാരാളമായി നടന്നുകൊണ്ടിരുന്ന ആ സമയത്ത് അതിനെ എതിർക്കാൻ വേണ്ടി പോയപ്പോൾ തിട്ടച്ചേരി എന്ന് നാഗൂരിന്റെ അടുത്തൊരു സ്ഥലമുണ്ട്. ആ തിട്ടച്ചേരിയിൽ വെച്ച് ഈ കൂട് പെട്ടിയെടുത്ത സമയത്ത് അതിനെ എതിർത്തിട്ട് സംസാരിച്ചപ്പോൾ ബാനി ഹസ്രത്തിന്റെ തലപ്പായ ഒരുത്തൻ തട്ടിവിട്ട് അടിക്കുമ്പോ തലപ്പയിൽ അവന്റെ കൈ അടിച്ചു, തലപ്പ താഴെ വീഴുന്നു. അത് വീഴുന്നത് മാത്രമല്ല, അവന്റെ കുടുംബം തന്നെ വീഴ്ന്നുപോയി. കുടുംബത്തിൽ ഒരു ഫർദും ശരിയായ നല്ല ജീവിതത്തിൽ ഇല്ല. ഞാൻ അവിടെ പോയപ്പോ ആ തിട്ടച്ചേരി നാട്ടുകാർ പറഞ്ഞ വിഷയമാണ് ഇത്. ആ വീടും കണ്ട് സംഭവം നടന്ന സ്ഥലവും കണ്ട് ഞാൻ. എന്നാലും അവിടുത്തെ കനിത്തമ്പി ആലിം സാഹിബ് എന്ന ഒരു സൂഫി, ഒരു മഹാനുണ്ടായിരുന്നു. നല്ല ഒരു ആലിമാണ്, വയസ്സ് മൂത്ത ആലിമാണ്. ബാനി ഹസ്രത്ത് നവ്വർ അള്ളാഹു മർക്കദവനെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ എല്ലാ സ്ഥലത്തും ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുന്നതിൽ നല്ല ഫലം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഇത് ഇൽമിന്റെ കുറവാണ് ഇതിന്റെ കാരണം. നല്ല ആലിമീങ്ങൾ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തണം, അങ്ങനത്തെ ആലിമുകൾ ഉണ്ടാക്കണം. ഇൽമിന്റെ കുറവാണ് ഇതിന്റെ കാരണം.
ഇൽമിന്റെ സേവനത്തിലായി നിങ്ങൾ കഴിഞ്ഞുകൂടണം. അതിനുവേണ്ടി ഒരു സ്ഥാപനം വേണ്ടി വരും. ഇൽമു പഠിക്കാൻ ആലിംകളെ അവിടെ നിന്ന് പഠിപ്പിച്ച് സനത് കൊടുത്ത് ആലിംകളായി മാറ്റാൻ ഒരു സ്ഥാപനം വേണ്ടി വരും. അതുമായി നിങ്ങൾ ബന്ധപ്പെടി എന്നൊരു അഭിപ്രായം പറഞ്ഞപ്പോൾ നല്ല അഭിപ്രായമാണ് എന്ന് തങ്ങളുടെ ശേഖന്മാരോട് മുശാവറ ചെയ്തതിന് ശേഷം ഒരു സ്ഥാപിക്കപ്പെട്ട ഒരു സ്ഥാപനമാണ് അൽ ബാഖിയാത്തു സാലിഹാത്ത് വെല്ലൂർ. അതിനുശേഷം എല്ലാ ഫിത്നകളും അടിച്ചമർത്തപ്പെട്ട ചരിത്രം ബാനി ഹസ്രത്തിന്റെ ചരിത്രത്തിൽ കാണാം.